ഇന്നത്തെ പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്ന ഈ സാധനമാണ്. നമ്മൾ മുടിയിരുന്നില്ലേ? ഞങ്ങൾ ലിബിയുടെ കോളേജിൽ വന്നു. ഞാനൊന്ന് മുടി വെട്ടിച്ചാലോ എന്ന് ആലോചിക്കുന്നു. ഒക്കെ അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. ഇനി ലിബിനെ വെയിറ്റിംഗ്. ലിബിക്ക് റോസാ പൂ വാങ്ങിക്കണമെന്ന് പറഞ്ഞായിരുന്നു, പക്ഷേ വന്നപ്പോഴൊന്നും ഇഷ്ടപ്പെട്ടില്ല കണ്ട. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ നോക്കിയിട്ട് വാങ്ങിക്കും ചിലപ്പോൾ. ഞാനിത് കഴിഞ്ഞിടക്കാണ് വാങ്ങിച്ചത്. അപ്പം ലിബി ഇത് കണ്ടിട്ട് ലിബിക്ക് ഒരു മോഹം ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിച്ചാലോന്ന്. ഓക്കെ, ലിബി വരാനായിട്ട് സമയമായിട്ടുണ്ട്. ഇനി ലിബി വന്നു കഴിയുമ്പോൾ നേരെ കണ്ണാടി വാങ്ങിക്കാനായിട്ട് പോകും. ഇവിടെയൊക്കെ തപ്പി പോയി, പക്ഷേ ഇവിടെ ചേർത്തലൊന്നും നല്ല കടയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആലപ്പുഴയിലോട്ട് പോവാം. പോകുന്ന വഴിക്ക് വാങ്ങിക്കും. ഇപ്പോൾ പിള്ളേരൊക്കെ വിട്ട് ക്ലാസ്. ഇനി ലിബി വന്ന് ഞങ്ങൾ നേരെ ഇനി കണ്ണാടി വാങ്ങിക്കാൻ പോകും അല്ലേ? കണ്ണാടി വാങ്ങിക്കാമല്ലോ, വാങ്ങിക്കാം.
മേടിക്കണോ? വേണ്ട, വെയിലല്ലേ.
ആ വാങ്ങിക്കാം. നല്ല വെയിലാണ് ഇന്ന്. ഇനിയിപ്പോൾ അത് വാങ്ങിക്കാൻ പറ്റുമോ അറിയത്തില്ല. ലിബി പറയുന്ന കണ്ണാടി വാങ്ങിക്കേണ്ട, ബിരിയാണി വാങ്ങിച്ച് നേരെ വീട്ടിൽ പോവാം.
ഉറങ്ങാൻ പോകരുത്.
ഓ, നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾ അത് വാങ്ങിച്ചില്ല, ബിരിയാണി വാങ്ങിച്ച്. കണ്ണാടിക്ക് പകരം ബിരിയാണി വാങ്ങിച്ച്. ജസ്റ്റിന് ഉറങ്ങ
പപ്പ ഊഞ്ഞാലിങ്ങനെ ഇങ്ങനെ ആട്ടി കൊടുത്തായിരുന്നു.
ആ ഊഞ്ഞാലാട്ടല്ലോ, ഉറക്കാം. ജസ്റ്റിന് ഉറങ്ങാൻ പോവാ.